ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സാരി ബ്ലൗസാണ്, വിത്ത് ബ്ലൗസാണ്, സാരി വിത്ത് ബ്ലൗസാണിത്. അപ്പം നമ്മളിതിവിടെ ഞാൻ പിന്നെ പിന്നെടുത്ത് തരാം. ഇതിൻ്റെ ഈ സാരി ബ്ലൗസ് കണ്ടോ, ഇതാണ് കട്ടി കുറഞ്ഞ ഒരു നല്ല കോട്ടൻ്റെ നല്ലൊരു സാരിയുടെ ബ്ലൗസാണിത്. ഇതിൽ നമുക്ക് ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്കുള്ളതാണ് കേട്ടോ. നാളെ ഒരു ഫംഗ്ഷനുണ്ട്. അപ്പോൾ അത് എനിക്കുള്ള ബ്ലൗസ് ഇങ്ങനെ കാണിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനാകുമ്പോൾ ഇത് തയ്ച്ചതിന് ശേഷം ഇട്ട് നിങ്ങളെ കാണിക്കാൻ പറ്റും. കസ്റ്റമർക്ക് ഞാനൊരു ചെറിയ ബാക്കിൽ ചെറിയൊരു മോഡലുണ്ട്. അപ്പം എനിക്കാകുമ്പോൾ ഞാൻ ഇട്ട് കാണിക്കാൻ പറ്റും. നാളെ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ എൻ്റെ ഫംഗ്ഷൻ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു വളയിടൽ ചടങ്ങുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്ലൗസാണിത്. ഒത്തിരി നാളായി വാങ്ങിച്ചതാണ്. ഒത്തിരി നാളായില്ല, എൻ്റെ മോൻ എനിക്ക് ബർത്ത്ഡേക്ക് വാങ്ങിച്ചു തന്ന ഗിഫ്റ്റാണ്. അപ്പോൾ മോള് വാങ്ങിച്ചു തന്നതാണ് മുന്നേ തച്ചത്, ഇപ്പോൾ ഇത് മോൻ വാങ്ങിച്ചു തന്നതാണ്. അപ്പം എനിക്കത് ബ്ലൗസ് തയ്ക്കാനാണ്. അപ്പോൾ എൻ്റെ ബാക്കിൻ്റെ ഇറക്കം എന്ന് പറഞ്ഞാൽ 14.5 ഇഞ്ചാണ്. അപ്പം നമുക്ക് 15 ഇഞ്ചിട്ട് ബാക്ക് വെട്ടാം. കണ്ടല്ലോ, നമ്മൾ ബാക്ക് ഈ മോഡൽ നമ്മൾ കേട്ടത് ഈ പീസാണ്. അതായത് കണ്ടോ, തുറന്ന പീസാണ് നമുക്കിവിടെ ആദ്യം വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ബോർഡർ നമുക്ക് വേണമെന്നുള്ളത് കൊണ്ട് ഈ ബോർഡർ രണ്ട് സെയിം ആയിട്ട് പിടിച്ച് നമ്മൾ മുട്ട് പിന്നെ വെക്കണം. അതിവിടെ മാത്രം വെച്ചാൽ പോരാ, നമ്മൾ ഇതിൻ്റെ എൻഡ്, അതായത് ഈ വണ്ണം വരുന്ന അത്രയും ഭാഗം വെക്കണം. കാരണം ഒരു സൈഡിൽ പോലും ഈ ബോർഡർ നീങ്ങി പോകരുത്. അത് കറക്റ്റായിട്ട് നമ്മളെ ബാക്കിൽ അതിൽ തന്നെ വരണം. കാരണം അതിൻ്റെ ബാക്ക് പ്ലെയിനാണ് വരണത്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഈക്വലായിട്ട് ബോർഡർ വരണം. അപ്പോൾ നമുക്ക് 15 ഇഞ്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടെ 15 ഇഞ്ച്. അപ്പോൾ എനിക്ക് വേണ്ടത് 14.5 ഇഞ്ചാണ്. അപ്പോൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ്. എന്നിട്ട് നമുക്ക് 8 ഇഞ്ചാണ് കഴുത്തിൻ്റെ ലെന്ത്. 8 ഇഞ്ച് മതി. 8 ഇഞ്ച് കഴുത്ത് ലെന്തെന്ന് പറയുമ്പോൾ നമ്മളിവിടെ അടയാളപ്പെടുത്തി, പക്ഷേ വെട്ടണ്ട കേട്ടോ. 8 ഇഞ്ച് കഴുത്ത് ലെന്ത്. പിന്നെ നമുക്ക് വേണ്ടത് കഴുത്തിൻ്റെ വിത്താണ്. അതായത് അതിൻ്റെ കഴുത്ത് വിത്ത് നമുക്കൊരു 7 ഇഞ്ചാണ്. 7 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 7 ഇഞ്ച് എന്ന് പറയുമ്പോൾ 3.5 ഇഞ്ച്. അത് നമുക്ക് അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ 3.5 ഇഞ്ച് പോയിട്ട് എൻ്റെ വണ്ണം എന്ന് പറയുമ്പോൾ 36 ഇഞ്ച് ചെസ്റ്റ് വണ്ണമാണ് ഞാൻ ബ്ലൗസിനിടുന്നത്. അപ്പോൾ 36 ഇഞ്ച് ചെസ്റ്റ് വണ്ണം എന്ന് പറയുമ്പോൾ നമുക്ക് ഈ 3.5 ഇഞ്ച് വിടാം. ഇവിടുത്തെ 3.5 ഇഞ്ച് വിടാം. അപ്പോൾ 3.5 ഇഞ്ച് എന്ന് പറയുമ്പോഴത്തേക്ക് 7 ഇഞ്ചിൻ്റെ പകുതിയാണ് 3.5 ഇഞ്ച്. 3.5 ഇഞ്ച് ഇവിടുത്തെ തയ്യൽ തുമ്പ് 1.5 ഇഞ്ച്. അപ്പോൾ എത്ര? 4 ഇഞ്ച്. 3.5 1 4.5 ഇഞ്ച് ടോട്ടൽ പോയിട്ട് ബാക്കിയുള്ള അത് 6 7 ഇഞ്ച് എടുക്കണം. ടോട്ടൽ 7 ഇഞ്ച് എടുക്കണം. അപ്പോൾ 6.5 ഇഞ്ച് കിട്ടും. 6.5 4 10.5 ഇഞ്ച് കറക്റ്റായിരിക്കും. അപ്പോൾ ഇപ്പം 7 ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ 1.5 ഇഞ്ച് അതിൽ തയ്യൽ തുമ്പ് പോവേ. എന്നിട്ട് നമ്മൾ കൈക്കുഴി എന്ന് പറയുന്നത് ഒരു 6 ഇഞ്ചാണ് കൈക്കുഴി. അപ്പോൾ നമ്മൾ കൈക്കുഴി ഇവിടെ നിന്നെടുത്തു. അപ്പോൾ ഇവിടുത്തെ ഷോൾഡർ എന്ന് പറയുമ്പോൾ ഇത് വെറും ഷോൾഡർ മാത്രം വെട്ടിയാൽ മതി, കഴുത്ത് വെട്ടണ്ട കേട്ടോ. ഇതിന് കഴുത്ത് വെട്ടണ്ട. എന്നിട്ട് നമുക്ക് ഷോൾഡർ എന്ന് പറയുമ്പോൾ ഒരു 3 ഇഞ്ച് ഷോൾഡർ എടുക്കണം. 3 ഇഞ്ച് ഷോൾഡർ എടുക്കുമ്പോൾ ഈ കൈക്കുഴിയുടെ അവിടെ അടിച്ച് പോകും 1.5 ഇഞ്ച്, ഈ കഴുത്തിൻ്റെ അവിടെ 1.5 ഇഞ്ച് പോകും. അപ്പോൾ 2.25 2 2.25 വരും, അത്രയും മതി എനിക്ക്. അപ്പോൾ നമുക്ക് ഈ സ്ക്വയറായിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഇതിനെ നമ്മൾ വരച്ചു കൊടുക്കാം. എങ്ങനെ നമ്മൾ റൗണ്ടായിട്ട് എല്ലാ ബ്ലൗസും വെട്ടും പോലെ നിങ്ങൾക്ക് കാണാമോ എന്തോ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമ്മൾ ഇതിവിടെ സ്ട്രൈറ്റായിട്ട് വരച്ചു. ദാ ഇങ്ങനെയാണ് വരച്ചെടുക്കുന്നത്. ഇത്രയേ ഉള്ളൂ കേട്ടോ. കഴുത്ത് മാത്രം, ഈ കഴുത്തിന് വെട്ടണ്ട, നമുക്ക് കഴുത്ത് വെട്ടണ്ട. അപ്പം നമ്മളിവിടെ ഒരു 8 ഇഞ്ച് മാർക്ക് ചെയ്തല്ലോ. ഈ മാർക്കിൻ്റെ അവിടെ ചെറുതായിട്ടൊരു കൊത്തു കൊടുക്കാം, അതായത് ഒരു ചെറിയ വെട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്.
ഒരു സിമ്പിൾ മോഡലാണ് കേട്ടോ. നമുക്കെന്ന് വെച്ചാൽ വലിയ ഹെവി ആയിട്ടുള്ളത് എപ്പോഴും ഇടാൻ പറ്റത്തില്ല. ഈ സിമ്പിളായിട്ടുള്ള മോഡൽ എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാം, എവിടെ വേണമെങ്കിലും എടുത്ത് യൂസ് ചെയ്യാം. അതാണ് ഈ മോഡൽ. നമ്മളെപ്പോഴും ഹെവി ആയിട്ടുള്ള മോഡൽ എന്ന് വെച്ചാൽ അത് അങ്ങനെ അത്രയും ഹെവി ആയിട്ടുള്ള ഫംഗ്ഷന് മാത്രമേ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത് വേസ്റ്റാണ്. കാരണം കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ മോഡൽ പോകും. പക്ഷേ സിമ്പിളായിട്ട് അത്യാവശ്യം ഒരു ചെറിയ മോഡലൊക്കെ തയ്ച്ചിട്ടാൽ നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാം കേട്ടോ. ഇത് ഒരു ഇത്രയാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ. 14, 14.5 ഇഞ്ച് ഇറക്കമാണ് എനിക്ക് വേണ്ടത്. ഇത് 15 ഇഞ്ച് ഇറക്കം. അപ്പോൾ എനിക്ക് വണ്ണം എന്ന് പറഞ്ഞാൽ 36 ഇഞ്ചാണ്. 36 ഇഞ്ച് എന്ന് പറയുമ്പോൾ 9 ഇഞ്ചാണ് നമുക്ക്. 9 9 18 18 36 ഇഞ്ചാണ് വരുന്നത്. അതായത് 4-1 9 ഇഞ്ച്, 9 ഇഞ്ച് വരും. അപ്പോൾ ഇത് നമ്മൾ 7 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. കാരണം ഇതിൻ്റെ കഴുത്തിൻ്റെ അവിടെ ഒരു സ്ക്വയർ പീസ് നമ്മൾ വെച്ചടിക്കുന്നുണ്ട്. അതിൻ്റെ വിത്ത് എന്ന് പറഞ്ഞാൽ 7.5 ഇഞ്ചാണ്. അപ്പോൾ തയ്യൽ തുമ്പും കൂടെ പോയിട്ട് ഇത് 7 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ 7.5 1 ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. അപ്പോൾ 8.5, 8.5 ഇത് നമുക്ക് 7 ഇഞ്ച്. അപ്പോൾ ടോട്ടലായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കത് കറക്റ്റായിട്ട് ഇവിടെ തയ്യൽ തുമ്പ് അടിച്ച് പോകുമ്പോൾ കറക്റ്റായിരിക്കും. 36 ഇഞ്ച് അടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ വീട് എഴുതിയൊന്നും വെക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് ചിലപ്പോൾ ഈ പറയുന്ന തെറ്റിപ്പോണെങ്കിൽ ശ്രദ്ധിച്ചോണം. കാരണം എനിക്ക് ഞാൻ എഴുതി വെക്കാത്തത് കൊണ്ടാണ് ഞാനങ്ങനെ പറയാൻ കാര്യം. കാരണം ഞാൻ എഴുതി വെച്ചൊന്നും കട്ട് ചെയ്യണല്ലേ. നമുക്കിപ്പോൾ എനിക്കുള്ളതായതുകൊണ്ട് എനിക്ക് അളവെല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഞാൻ ഇതൊന്നും അളവ് നോക്കിയല്ല തയ്ക്കുന്നത്, തയ്ച്ചെടുത്തങ്ങിടും. അപ്പോൾ എനിക്ക് നമുക്കൊരു കണ്ണി നിശ്ചയമുണ്ടല്ലോ. അപ്പോൾ ഇത് നമുക്ക് ദാ ഇവിടെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കൈക്കോ എന്തെങ്കിലും എടുക്കാം. അതവിടെ ഇരുന്നോട്ടെ നമുക്ക്. പിന്നെ നമുക്ക് വേണ്ടത് കൈയാണ്. കയ്യിൽ എനിക്ക് ഈ സാധനം വേണ്ട കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതങ്ങ് പൊളിച്ച് കളയാം. ഇത് നമുക്ക് വേണ്ട. ഇതൊക്കെ നിങ്ങൾ വലിച്ചു പിടിക്കല്ലേ കേട്ടോ, കീറിപ്പോകും. നമുക്കിത് ചെറിയൊരു ബാലൻസ് ഉള്ളതുകൊണ്ട് നമ്മളത് പൊളിച്ചെടുക്കുമ്പോൾ കീറില്ല. അത് കോട്ടൺ ആയതുകൊണ്ട് ഇത്രയും ബലമുള്ള തുണിയല്ല. ഇതിപ്പോൾ നമുക്ക് കൈക്കാണ് വേണ്ടത്. കൈക്ക് എനിക്കൊരു 10.5 ഇഞ്ച് കൈനീളമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് കുഞ്ഞ് പപ്പ് കൊടുക്കാത്തുണ്ട്. ചിലതിനൊന്നും കൊടുക്കാറില്ല, പിന്നെ മിക്കവാറും എനിക്കത് ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ 11 ഇഞ്ചെന്ന് പറയുമ്പോൾ പപ്പും കൂടെ ഇടുമ്പോൾ ഒരു അര ഇഞ്ച് കൂടുതൽ കൊടുക്കണം. അപ്പം 10.5 ഇഞ്ച് കൈനീളം എന്ന് പറയുമ്പോൾ 11, 11.5 കൊടുക്കണം. കാരണം ഈ പപ്പ് വരുന്ന ഭാഗം ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു 2 ഇഞ്ച് ഇങ്ങനെ പൊക്കി 2-3 ഇഞ്ചൊക്കെ പൊക്കി വെട്ടാം. ഇത് 3 ഇഞ്ച് ഞാൻ ഇങ്ങനെ ഉയർത്തി വെട്ടുവാണ്. എന്നിട്ട് നമ്മൾ വളച്ചാണ് എടുക്കണം. അപ്പം വളച്ചെടുക്കുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇവിടത്തെ നിന്ന് ഒരു 5 ഇഞ്ച് താഴ്ത്തിയാണ് കൈക്കുഴി നമുക്ക് വളച്ചെടുക്കാം. ഇതാ ഇതിങ്ങനെ ഇങ്ങനെയാണ് എടുക്കുക പഫിന് വെട്ടുമ്പോൾ. അപ്പം നമ്മൾ അടയാളപ്പെടുത്തി കണ്ടല്ലോ, അവിടെ നിന്ന് 5 ഇഞ്ചാണ്, ഇവിടെ നിന്ന് 5 ഇഞ്ചാണ് നമ്മൾ താഴ്ത്തി. ആ 5 ഇഞ്ചിൽ കൊണ്ട് നമ്മൾ ആ റൗണ്ട് കൊണ്ട് മുട്ടിക്കണം. 5 ഇഞ്ച് മുട്ടിച്ചാൽ മതി. അത് അപ്പോൾ അത് കണക്കറിയാം. മുട്ടനില്ലേ എന്ന് പറയുമ്പോഴല്ല, ഇത് തുണിയാണ് കേട്ടോ. ഇതിൽ മുട്ടും, ഇതിൽ മുട്ടാൻ പാടില്ല. ഈ 5 ഇഞ്ചിൽ ഉറപ്പായിട്ട് മുട്ടും. അപ്പം നിങ്ങൾ മുട്ടിക്കുക. അപ്പോൾ ഇത് 10.5. അപ്പം നമുക്കിത് കട്ട് ചെയ്യാം അല്ലേ. ഇത് പഫിനാണ്. ഇനി ഇതിൻ്റെ ലൈനിങ്ങും അതുപോലെ കട്ട് ചെയ്യണം കണ്ടോ. ഈ 5 ഇഞ്ചിൽ നമ്മൾ കൊണ്ടുവന്ന് മുട്ടിക്കുമ്പോൾ കറക്റ്റായി കണ്ടോ. ഇവിടെ ഈ 5 ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയത് കൈക്കുഴിയുടെ അളവിനാണ്. ഇത് കണ്ടോ, നമ്മൾ കറക്റ്റായിട്ട് ഇവിടെ മുട്ടിച്ച്. ഇനി കൈവണ്ണം എന്ന് പറയുമ്പോൾ താഴത്തെ ഇവിടുത്തെ വണ്ണം 10 ഇഞ്ചും ഇവിടുത്തെ വണ്ണം 11 ഇഞ്ചുമാണ്. അപ്പോൾ 10 ഇഞ്ചെന്ന് പറയുമ്പോൾ നമുക്കൊരു 5 വരുന്നത്, ഒരു 6, 6.5 ഇഞ്ച് കൊടുക്കാം. ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കിടന്നോട്ടെ.
ഞാൻ വണ്ണമൊന്നും വയ്ക്കത്തില്ല കേട്ടോ, പക്ഷേ എന്നാലും കിടന്നോട്ടെ ഒരു ഇഞ്ച് കൈ തയ്യൽ തുമ്പ്. എൻ്റെ മോൾ അടിച്ചുകൊണ്ട് പോകും എൻ്റെ ബ്ലൗസ്. അപ്പം എൻ്റെ അളവ് തന്നെ എന്നാലും. അപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ദേ ഇവിടെ ഒരു കൊത്ത് കൊടുത്തു. പിന്നെ നമ്മൾ പ്ലീറ്റിൻ്റെ എൻഡ് വരുന്ന ഭാഗം, അതായത് ഇത്രയൊരു 3-4 പ്ലീറ്റ്, അതിന് ഇവിടെ 3 പ്ലീറ്റ്, ഇവിടെ 3 പ്ലീറ്റ്, അങ്ങനെയാണ് നമ്മൾ പ്ലീറ്റ് ഇടണം കേട്ടോ. ഈ പ്ലീറ്റ് ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ മിഡിലിൽ പ്ലീറ്റ് വേണമെന്നില്ല. അതായത് പ്ലീറ്റ് ഇടുമ്പോൾ നിങ്ങൾ എപ്പോഴും ഒരു പ്ലീറ്റ് ഇവിടെ നിന്ന് അങ്ങോട്ടും ഇവിടുത്തെ പ്ലീറ്റ് ഇങ്ങോട്ടും ഇടണം. അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാൻ. അങ്ങനെ വീണ്ടും ഇവിടുത്തെ പ്ലീറ്റ് അങ്ങോട്ട്, ഇവിടുത്തെ പ്ലീറ്റ് ഇങ്ങോട്ടും ഇടണം. എന്നിട്ട് ഇവിടുത്തെ അങ്ങനെ ഒരു 3 പ്ലീറ്റ് മതി. 3 പ്ലീറ്റ് ഇട്ട് കൈ തയ്യൽ തുമ്പ് കണക്കാകും. അപ്പം 3 പ്ലീറ്റ് നമ്മൾ ഇവിടെ വന്ന് അവസാനിക്കണം, ഈ വളവ് വെച്ചില്ലേ അവിടെ വന്ന് അവസാനിക്കണം. അപ്പം അവിടെ നമുക്കൊരു കൊട്ട് കൊടുത്തേക്കാം. അപ്പം നമ്മൾ പിന്നെ തയ്ക്കാൻ നേരത്ത് അളക്കുമൊന്നും വേണ്ട, അത് അവിടെ വെച്ചങ്ങ് നിർത്താം. അപ്പോൾ ഇത് കൈയാണ്. നമുക്കിനി അടുത്ത് നിങ്ങൾക്കറിയാമല്ലോ, ബാക്കി പീസൊന്നും ഞാൻ വെട്ടുന്നില്ല. അപ്പം നമുക്കിതിൻ്റെ ലൈനിങ് കൂടെ വെട്ടിക്കൊണ്ട് നമുക്ക് ജോലിയിലേക്ക് പോകാം. ഓക്കെ, ഇതിൻ്റെ ലൈനിങ് കൂടെ വെട്ടാം. ലൈനിങ് അറിയാമല്ലോ, ഇത് വെച്ച് തന്നെയാണ് ലൈനിങ് വെട്ടുന്നത്. പിന്നെ നമുക്ക് ഇനി വേണ്ടത് ഒരു കാര്യം കൂടെ ഉണ്ട്. 7 ഇഞ്ച് നമുക്ക് ആ ബാക്ക് പീസ് ഉണ്ടല്ലോ, ബാക്ക് പീസിൽ ഒരു 7 ഇഞ്ച് നമ്മൾ വെട്ടിയെടുക്കണം. 7 ഇഞ്ച് വിത്തും 8 ഇഞ്ച് നീളത്തിനും. അപ്പം നമ്മൾ ആ പീസ് ലൈനിങ് ഇട്ട് കട്ടിക്കാണ് വെക്കേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ബാക്കി വരുന്ന സ്ക്വയർ പീസ് കുറച്ച് കട്ടി വേണം, അത് മടങ്ങി പോകരുത്. നല്ല സ്ട്രൈറ്റ് ആയിട്ടിരിക്കണമെങ്കിൽ ഒരു നല്ല ഒന്നുകിലും നല്ല കട്ടിയുള്ളൊരു പീസ് വയ്ക്കുക, അല്ലെങ്കിൽ 2 ലൈനിങ് ഇടുക. അപ്പോൾ കുറച്ച് കട്ടിയിട്ട് നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ഞാൻ കൂടുതൽ യൂസ് ചെയ്യുന്നത്. അതാണ് നല്ല ലൈനിങ് കേട്ടോ. ക്രേപ്പ് നല്ലതാണ്, കളറും പോകത്തില്ല, നമുക്ക് ചുരുങ്ങത്തുമില്ല, ഇടാൻ നല്ല സോഫ്റ്റായിട്ട് കിടക്കും, തുണിയുമായിട്ട് നല്ല പെട്ടെന്ന് ലിങ്ക് ആവും. മറ്റേ കോട്ടൺ ആകുമ്പോൾ നനച്ച് ഉണക്കി എടുക്കുമ്പോൾ കോട്ടൺ ഇങ്ങനെ ഒരുമാതിരി ചുരുങ്ങി ഒരിടത്തിരിക്കും, തുണി വേറൊരിടത്ത് കിട്ടും. ഇത് കോട്ടണിലായിരുന്നാലും സിന്തറ്റിക്കിലായിരുന്നാലും നമുക്ക് ഈ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ നല്ലതാണ് ലൈനിങ് ഇടാൻ കേട്ടോ. അപ്പം നമുക്കിനി ഇതിൻ്റെ ഒരു പീസ് നമുക്ക് വെട്ടിയെടുക്കാം. അതായത് ഈ ബോർഡർ വേണ്ട, എനിക്ക് ഈ ബോർഡർ വേണ്ട, നടുക്ക് വെറും പ്ലെയിൻ കറുപ്പാണ്. ആ കറുപ്പിൽ നമുക്കൊരു ഡിസൈൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ കറുത്തതിൽ ഞാനൊരു ചെറിയൊരു എംബ്രോയ്ഡറിയാണ് അതിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ചെറിയൊരു പൂവ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് 8 ഇഞ്ചിൽ ഒരു പീസ് വെട്ടിയെടുക്കാം. 8 ഇഞ്ച് നീളവും 7 ഇഞ്ച് വീതിയും. അപ്പോൾ 7 പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ 7.5, ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പൂടാണ്. അപ്പോൾ 7.5 ഇഞ്ച്. അപ്പോൾ 7.5 അല്ല, 8 ഇഞ്ച് വേണം. അര ഇഞ്ച് ഇപ്പുറത്തും അര ഇഞ്ച് അപ്പുറത്തും തയ്യൽ തുമ്പ് പോകും. അപ്പോൾ 7 ഇഞ്ചും ഒന്ന് 8 ഇഞ്ച് വേണം. അപ്പോൾ 8 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിക്കും 8 ഇഞ്ച് നീളത്തിനും രണ്ട് സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് പോകും. അപ്പോൾ 9 ഇഞ്ച് എടുക്കണം. 9 ഇഞ്ച് നീളവും 9 ഇഞ്ച് നീളവും 8 ഇഞ്ച് വീതിയും. അത് തയ്ച്ച് വരുമ്പം 7 ഇഞ്ച് വീതിയും 8 ഇഞ്ച് നീളവും കിട്ടും. അപ്പം നമുക്കിങ്ങനെ മടക്കി വെച്ചിട്ട് എടുക്കാം. അപ്പോൾ വെട്ടാൻ എളുപ്പമായിരിക്കും. നമ്മൾ ഒരു സ്ക്വയർ പീസാണ്. ഇപ്പം ഇതിന് നമുക്കൊരു ലൈനിങ് കൂടെ വെട്ടിയെടുത്തിട്ട് പോകാം. ആദ്യം നമുക്ക് ഇതിനൊരു ഞാൻ ഒരു ലൈനിങ് എടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് എംബ്രോയ്ഡറി ചെയ്തിട്ട് വരാം. ഒരു ഡിസൈൻ, ചെറിയ ഡിസൈൻ ചെയ്തിട്ട് വരാം. അതും കൂടെ നിങ്ങളെ കാണിക്കാം കേട്ടോ.